ഈ കോഴ്സ് ഇൻഷാ അല്ലാ എൻ്റെ ലൈഫിനെ മാറ്റിയെടുക്കുന്നൊരു പ്രതീക്ഷ എനിക്ക് ഉറപ്പാണ്. 100% ഉറപ്പാണ് ഇൻഷാ അല്ലാ.
അത്തരം കാര്യങ്ങൾ ഇവിടുന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പറ്റിയിട്ടുണ്ട്. എൻ്റെ പേര് ബിനിയാമിൻ ജഹാനാണ്. വയസ്സ് 22 വയസ്സായി. സ്ഥലം മലപ്പുറം വണ്ടൂരാണ്.
നിങ്ങൾ ഈ സ്ഥാപനത്തിലെ വരുമ്പോഴുള്ള മാനസികാവസ്ഥയും ഇവിടെ വന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോണ്ടായ മാനസികാവസ്ഥയും ഒന്ന് പറയാമോ?
വരുമ്പോൾ പറഞ്ഞാൽ കുറച്ച് ലേസിനെസ് ഉണ്ടായിനി. അതിപ്പോൾ ഗ്രൂപ്പായി വർക്ക് എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓരോ കൂടെ വർക്ക് എടുക്കുമ്പോൾ ഓരോരു ടീം വർക്ക് എടുക്കുമ്പോൾ ഡീക്കം ചെല്ലുക അങ്ങനത്തെ ഒരു മൈൻഡ് ഉണ്ടായിനി. പക്ഷെ അവിടെ വന്നപ്പോൾ അത് മാറി. സ്വാഭാവികമായിട്ടൊരു ടീമായി ചെയ്യാണല്ലോ ഇവിടെ നമ്മളെ ടീമായിട്ടാണല്ലോ പഠിക്കാൻ ചെയ്തുകൊണ്ട് പഠിക്കുമ്പോൾ ആ ഒരു സംഭവം മാറി കിട്ടി. ഉഷാറാണ് ഇപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ, റാഹത്താണ്.
നിങ്ങൾ സാമ്പത്തികമായിട്ട് എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോഴൊക്കെ ബുദ്ധിമുട്ടാണുള്ളത്.
നിങ്ങൾക്ക് എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്ത് ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടോ?
സ്വന്തമായിട്ട് ബിസിനസ് എന്തായാലും ചെയ്തിട്ട് നോക്കിയിട്ടില്ല.
നിങ്ങൾ സാമ്പത്തികമായിട്ട് എപ്പോഴെങ്കിലും ഡൗൺ ആയിട്ടുണ്ടോ?
ആ ഡൗൺ ആയിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. ഇപ്പോഴൊക്കെ സാമ്പത്തികമായിട്ട് പിന്നോക്കത്തിലാണ് നിൽക്കുന്നത്, ഡൗൺ ആയിക്കൊണ്ടാണ് നിൽക്കുന്നത് ഇപ്പം.
ശരി, ഉടനെ ശരിയാക്കേണ്ടതുണ്ടോ?
ഇൻഷാ അല്ലാ ശരിയാക്കുന്നുണ്ട്.
സാമ്പത്തികം ഇല്ലാത്തത് നിങ്ങളെ പലപ്പോഴും മാനസികമായിട്ടും ഒക്കെ തളർത്തിയിട്ടുണ്ടോ?
എല്ലാം കൊണ്ടും തളർത്തിയിട്ടുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ നമ്മൾ തളർത്തിക്കൊണ്ടിരിക്കും. സാമ്പത്തികം ഇല്ലാത്തൊരു കാര്യമാണ്.
സാമ്പത്തികം ഇല്ലെങ്കിലേ നിങ്ങളെ കുടുംബത്തിന്റെ മുമ്പിലും ഫ്രണ്ട്സിന്റെ മുമ്പിലൊക്കെ എന്താണ് നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥ?
സാമ്പത്തികം ഇല്ലെങ്കിൽ കുടുംബത്തിന്റെ മുമ്പിൽ പറഞ്ഞാൽ ഇപ്പം നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ സംബന്ധിച്ചിടത്തോളം കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പുറത്തൊക്കെ നോക്കുമ്പോൾ എല്ലാം കൊണ്ട് നമ്മളൊരു ബാക്കിലായിരിക്കും. എങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കയ്യിലാണെങ്കിലും കുടുംബത്തിൻ്റെ കയ്യിലാണെങ്കിലും പൈസ ഇല്ലെങ്കിൽ ഫുൾ ഡൗൺ ആയി കയറാം.
ഇവിടെ ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടെന്ന് ആരാ പറഞ്ഞത്, എങ്ങനെ അറിഞ്ഞത്?
സോഷ്യൽ മീഡിയ വഴിയാണ് പറഞ്ഞത്, ഇൻസ്റ്റാഗ്രാം.
അതൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോസ് തന്നെ കാണും. ഒരു 2-3 മാസം മുമ്പ് തന്നെ വീഡിയോസ് കാണുന്നുണ്ട് ഇടയ്ക്ക്. പക്ഷെ ഞാനതിന് ബാക്കടിച്ച് വരും. പിന്നെ ഇടയ്ക്ക് കാണുമ്പോൾ പേജിലേക്ക് ജസ്റ്റ് കയറി നോക്കി വീഡിയോസ് കാര്യങ്ങളൊക്കെ നോക്കും, സാറിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നോക്കും. ലാസ്റ്റ് പിന്നെ കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് ഒരു വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് എടുത്ത ഡിസിഷനാണ്. പെട്ടെന്ന് ഫീസ് അടച്ചിട്ട് ഞാൻ ചേർന്നതാണ്.
ഡിസിഷൻ എടുത്തത് ശരിയാണോ തെറ്റാണോ?
ശരിയാണ്, തീർച്ചയായും ശരിയാണ്.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ട്?
ഈ കോഴ്സ് ഇൻഷാ അല്ലാ എൻ്റെ ലൈഫിനെ മാറ്റിയെടുക്കുന്നൊരു പ്രതീക്ഷ എനിക്ക് ഉറപ്പാണ്. 100% ഉറപ്പാണ് ഇൻഷാ അല്ലാ.
അത്തരം കാര്യങ്ങൾ ഇവിടുന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പറ്റിയിട്ടുണ്ട്.
ഇവിടെ ഭക്ഷണത്തിന്റെ രുചി കൂടാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കെമിക്കലുകൾ ഇടാൻ പഠിപ്പിക്കുന്നുണ്ടോ?
ഇല്ല, കെമിക്കലായിട്ട് നമുക്കൊന്നും പഠിക്കണം. അവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നാച്ചുറൽ ആയിട്ടുള്ളതാണ്. കളർ കാര്യങ്ങളൊക്കെ പക്ക നാച്ചുറൽ ആയിട്ടുള്ളതാണ്.
ബിരിയാണി ഡിസൈൻ ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ടെന്നാണ് അവകാശവാദം. അപ്പോ എന്നാ അത് പിഴവ് വരാതിരിക്കാനുള്ള ബേസിക്കും പഠിപ്പിക്കുന്നുണ്ട്, അതിന്റെ ഫൗണ്ടേഷൻ. അത് സത്യസന്ധമായിട്ട് എന്താണ് അതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?
അതായത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ബേസിക് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സ്വന്തമായിട്ടും വേണമെങ്കിൽ ബിരിയാണി ഉണ്ടാക്കാം. ഇതിന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ സ്വന്തമായിട്ടുള്ള മസാലക്കൂട്ടുകൾ വെച്ചിട്ട് നമ്മളെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ബിരിയാണി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എന്നാണ് ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം. മെയിനായിട്ടുള്ള കാര്യം അതാണ്.
ഈ പഠിപ്പിച്ച ബുഹാരി മാസ്റ്റർ അല്ലെങ്കിൽ entri kitchen പറയുന്ന സിസ്റ്റം ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിരിയാണി വെച്ച് വിജയിപ്പിക്കാൻ പറ്റുന്ന സിസ്റ്റം ഇവിടുന്ന് പഠിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്.
വ്യത്യസ്ത ബിരിയാണികൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്, വെക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും വ്യത്യസ്തമാണോ അതോ ഒരെണ്ണത്തിൽ തന്നെ പല അരികൾ കൊണ്ടിട്ടിട്ടുള്ള പരിപാടിയാണോ ഇവിടെ നടക്കുന്നത്?
അല്ല അല്ല അല്ല, ഇവിടുന്ന് കഴിക്കണ എല്ലാ ബിരിയാണിക്കും വേറെ വേറെ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പൊ സെയിം തലശ്ശേരി ബിരിയാണി ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും ബീഫിന് വേറെ ഫീൽ ഉണ്ട്, ചിക്കന് വേറെ ഫീൽ ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തലശ്ശേരി ബിരിയാണി എൻ്റെ ഫേവറേറ്റ് ആണ് ഇവിടുത്തെ.
ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് വല്ല വയറുവേദനയോ മറ്റു കാര്യങ്ങളോ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു ആഴ്ച 10 ദിവസം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
എന്താണ് നിങ്ങൾക്കുണ്ടായ ഫീല് ശാരീരികമായിട്ട്?
ഇല്ല, ശാരീരികമായിട്ട് പ്രത്യേകിച്ച് ഒരു മാറ്റമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സാധാ നോർമൽ ലൈഫ് തന്നെയാണ്. അതായത് രണ്ടു നേരം ബിരിയാണി കഴിച്ചു എന്ന് കരുതിയിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
പഠിക്കുന്നത് ഉഷാറാണ് മാഷാ അല്ലാ. സാധാരണ ഞാനിപ്പോൾ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചിട്ടില്ല. പക്ഷെ പഠിച്ചവർ പറഞ്ഞ വെച്ച് നോക്കുമ്പം അവരതിനെപ്പറ്റി ഇങ്ങനെ കുറേ ദിവസം ഒരു സംഭവം തന്നെ നീട്ടി വലിച്ച് ക്ലാസ്സൊക്കെ പോലെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഒക്കെ പ്രാക്ടിക്കലായി ചെയ്ത് പഠിക്കണമെന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ജസ്റ്റ് ബുക്കിൽ എഴുതി ഇരിക്കല്ലല്ലോ ഇവിടെ, നമ്മൾ പ്രാക്ടിക്കലായി ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. അതായത് ഓരോരോ നമുക്ക് വേണ്ട സെക്ഷൻ നമുക്ക് ഇഷ്ടപ്പെട്ട അങ്ങനെ പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് പഠിച്ചെടുക്കാനുള്ള ടൈമുണ്ട്.
നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യമൊക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ടോ?
തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്, 100%.
അതുപോലെ ഇവിടെ താമസ സൗകര്യങ്ങളും മറ്റും.
താമസ സൗകര്യങ്ങളൊക്കെ ഉഷാറാണ് മാഷാ അല്ലാ. പിന്നെ നേരത്തെ ചോദിച്ചല്ലോ, കൊടുത്ത ഫീസിനുള്ള ഇത് മൂല്യം കിട്ടുന്നുണ്ടാവും. കാരണം നമ്മൾ ഈ കൊടുത്ത ഫീസിലേറെ ഫീസ് വാങ്ങി പഠിപ്പിക്കേണ്ടത് തന്നെയാണിത് തീർച്ചയായിട്ടും. സാറിനൊക്കെ പറഞ്ഞാണ്, പക്ഷെ ഞാൻ തോന്നുന്നു എടുത്ത് പറയാൻ കാരണം ജെന്യൂൻ ആയിട്ടുള്ള കാര്യം പറയണത്. നമ്മൾ ഇതിലേറെ ഫീസ് വാങ്ങി പഠിപ്പിക്കേണ്ട കാര്യം തന്നെയാണിത്. എന്തായാലും എനിക്ക് 100% ഓക്കെയാണ് മാഷാ അല്ലാ.
ഇത് എല്ലാ പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയാണോ ഈ entri kitchen പഠിപ്പിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും പഠിച്ചെടുക്കാം. ഏത് പ്രായക്കാർക്കാണെങ്കിലും സുഖമായിട്ടൊന്ന് പഠിച്ചെടുത്ത് പോകാം. അപ്പം എൻ്റെ അഭിപ്രായത്തിലൊരു 10 വയസ്സ് മുതലേ കുട്ടിക്ക് തന്നെ എന്തൊരു പഠിച്ചെടുക്കാം, സുഖമായിട്ട് പഠിച്ചെടുക്കാം. ജസ്റ്റ് ഒരു ബുദ്ധി വിവേകം വെച്ച ഒരാളാണെങ്കിൽ വന്നിട്ട് സുഖമായി ഏത് പ്രായത്തിലൊന്ന് പഠിച്ചെടുക്കാം. മറ്റേ ലെവലിലാണ് entri kitchen പഠിപ്പിക്കുന്നത്.
ഇത്തരത്തിലൊരു കോഴ്സേ യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ ശരിയാവോ?
ഇല്ല, ഒരിക്കലില്ല.
പറയാനുള്ള കാരണം ഒന്ന് വിശദാക്കാം.
ഒരാളെ കാരണം ഞാൻ പറഞ്ഞില്ല, ഇവിടെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യുന്നത്. യൂട്യൂബ് നമ്മൾ ജസ്റ്റ് എടുത്തിട്ട് അതുപോലെ തന്നെ കോപ്പി അടിച്ച് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിൽ ജസ്റ്റ് ചെയ്യാന്നുള്ളൂ. അല്ല അതിനെ പറ്റിയുള്ള റിവ്യൂ അല്ലെ നമ്മൾ ചെയ്ത സാധനം എങ്ങനെയുണ്ട് ജസ്റ്റ് അറിയാ, അതായത് ഇപ്പൊ അതിനെപ്പറ്റി അറിയണവർക്ക് അതിന്റെ കറക്റ്റ് ടേസ്റ്റ് കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇപ്പൊ നമ്മൾ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഇതിനെ പറ്റി റിവ്യൂ അറിയാൻ സാറുണ്ട്, ഇതിനെപ്പറ്റി അറിയണവരൊക്കെ ഇവിടെ കുറെ സ്റ്റാഫ്സ് കാര്യങ്ങളൊക്കെ അവർക്കൊക്കെ നമുക്ക് കൊടുത്ത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ ബിരിയാണിയുടെ നിലവാരം എത്രയുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് എത്രത്തോളം പഠിഞ്ഞു എന്നുള്ളത് ഇവിടെ തന്നെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഈ ഹോട്ടൽ വ്യവസായ മേഖലയിൽ കാറ്ററിംഗ്, പുതിയ ബിസിനസ് ഹോട്ടലുമായി ബന്ധപ്പെട്ട് തുടങ്ങാൻ പോകുന്നവരോട് നിങ്ങളിവിടെ പഠിച്ച എക്സ്പീരിയൻസിന് എന്താണ് പറയാനുള്ളത്?
ഹോട്ടലായി തുടങ്ങാൻ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ഇവിടെ കോഴ്സ് ഒന്ന് എടുക്കണം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഐഡിയകൾ നമുക്ക് കിട്ടും ഇവിടുന്ന്. ഒരു സാറ് കയ്യിൽ നിന്ന് ഒരുപാട് ഐഡിയകൾ കിട്ടുന്നുണ്ട്. പിന്നെ ഐഡിയകൾ കുറേ സാറ് തരും, പലതരം ഐഡിയകൾ തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തിയറിക്കലും പ്രാക്ടിക്കലൊക്കെ ആയിട്ട് തരുന്നുണ്ട്. അതായത് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യും, അതുപോലെ തന്നെ നമുക്ക് ഓരോ ഐഡിയകൾ തരുമ്പോൾ നമ്മൾ നോട്ട് ചെയ്ത് നോക്കിയാണ് ഇത് ചെയ്യല്. അപ്പോൾ പല ഐഡിയകളും ഭാവിയിൽ ബിസിനസ്സിൽ ഉപകാരപ്പെടുന്ന 100% ഉറപ്പാണ്. ബിസിനസ് തുടങ്ങണ ആൾക്കാണെങ്കിലും ഇപ്പോൾ സ്വന്തം ഷെഫായി പോണ ആൾക്കാണെങ്കിലും ഇവിടുന്ന് കിട്ടുന്നതൊക്കെ ഒന്നും വേസ്റ്റ് ഇല്ല. വേണ്ടാത്തൊന്നും ഇവിടെ പഠിപ്പിക്കണില്ല, അതൊക്കെ ഉറപ്പാണ്.
ബുഹാരി ഷെഫിനെ കുറിച്ച് നിങ്ങൾക്ക് ഒറ്റ വാക്കിൽ പറയാവുന്ന ഒരു ഉദാഹരണം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ബുഹാരി ഷെഫിനെ പറ്റി ഒറ്റ വാക്കിൽ പറയാനുള്ള സത്യം പറഞ്ഞാൽ നിൽക്കൂല. കാരണം ഒരുപാട് പറയേണ്ട കാര്യമുണ്ട്. സത്യം ഞാൻ എൻ്റെ ഉള്ളിൽ തട്ടി പറയണം, ഒരുപാട് പറയേണ്ട കാര്യമുണ്ട് ബുഹാരി ഷെഫിനെ പറ്റി പറയുകയാണെങ്കിൽ. കാരണം ഒരുപാട് നടന്നിട്ടാണ് ഇങ്ങനെ ഒരു ലെവലിലേക്ക് സാർ എത്തിയിട്ടുള്ളത്. ഒരുപാട് അന്വേഷിച്ചിട്ടും ഗവേഷണം ചെയ്തിട്ടാണ് സാർ ഈ ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് സാറിൻ്റെ ഒരു പിന്നെ അതുപോലെ തന്നെ എത്ര ചെറിയ ഫീസ് തന്നെ ഇങ്ങനെ കുറേ ആൾക്കാരെ പഠിപ്പിക്കാൻ കാണിക്കുന്ന മനസ്സ്, അതൊക്കെ എന്തായാലും ഇതെല്ലാം മൂപ്പർക്ക് ഉഷാറാണ്, റാഹത്താണ്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണ്?
ചില പോയിന്റ്സ് പറയുമ്പോൾ എനിക്ക് ബുഹാരി സാറിൽ ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഞാൻ അത്രയും കാലം 10-22 വയസ്സായി എനിക്ക് ഇത്രയും കാലം ഒരു കേൾക്കാത്ത കുറേ പോയിന്റ്സ് കാര്യങ്ങൾ സാറിൻ്റെ എനിക്ക് പഠിക്കാൻ പറ്റി.
ബിരിയാണി ബിസിനസ് ഈ രണ്ട് വിഷയത്തെക്കുറിച്ചും ക്ലാസ്സുകൾ ഇവിടെ ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ്സുകൾ തന്നെ ആയിരുന്നോ?
അതെ, തീർച്ചയായിട്ടും 100% എനിക്ക് ഇവിടുത്തെ ക്ലാസ്സൊന്നും വേസ്റ്റായി തോന്നിയിട്ടില്ല.
പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇനി ഈ സ്ഥാപനത്തിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ടോ? ആരെങ്കിലും പറഞ്ഞു വിടാൻ സാധ്യത ഉണ്ടോ?
100% 100% ഉണ്ട്. ഫ്രണ്ട്സിന് ഞാൻ പറഞ്ഞേക്കും ഇൻഷാ അല്ലാ. ഫുഡ് മേഖലയിൽ താല്പര്യമൊക്കെ അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യും.
ചില മിഷനറികളൊക്കെ പരിചയപ്പെടുത്തിയല്ലോ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നിയത്?
അതെ, മിഷനറീസ് പറഞ്ഞാൽ നമ്മൾ പുറത്തൊന്നും ഞാൻ കാണാത്ത ഒരു മിഷനറി ഇപ്പോൾ ഇവിടെ ഉള്ളത്. അത് പലതരം മിഷനറികളുണ്ട്. ഇനി സാറേ ഏതൊക്കെ മിഷനറി വരാനുണ്ട് എന്ന് പറഞ്ഞു ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും ഞാൻ അതിനെ പറ്റിയൊക്കെ പഠിക്കാണ്ട് വരും ഇൻഷാ അല്ലാ.
എന്തൊക്കെ വിഷയങ്ങളാണ് നിങ്ങൾ ഭക്ഷണത്തിൽ ഇവിടെ പഠിച്ചത്? ഒന്ന് ചുരുക്കി പറയാമോ?
ഭക്ഷണത്തിലെല്ലാം നമുക്ക് ഭക്ഷണത്തിൻ്റെ ബേസിക് കാര്യങ്ങൾ മുതൽ, അതായത് വേവ് മുതൽ പിന്നെ അതിക്ക് കൂട്ടുന്ന മസാലകൾ കാര്യങ്ങൾ എല്ലാം പഠിച്ചു. ഫസ്റ്റ് വരുന്ന ഒരാളാണെങ്കിലും എല്ലാ തികഞ്ഞ ഒരാൾ വരികയാണെങ്കിലും എല്ലാവർക്കും ഇതിന്ന് മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. അത് ഞാൻ ഇതിന്ന് പഠിച്ചെടുത്തു.
ബുഹാരിക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ഷെഫുമാര് നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ ഉപദേശത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പോയിന്റ് ഉണ്ടാവുമല്ലോ, അതൊന്ന് പറയാമോ?
അങ്ങനെ ചോദിച്ചാൽ നമുക്കിവിടെ പറഞ്ഞൊരു കാര്യങ്ങൾ ഷെഫ് പറഞ്ഞതാണ്, ഒരു ഫുഡ് ഉണ്ടാക്കുക പറഞ്ഞാൽ അതിൻ്റെ ഒരു ബേസ് ഉണ്ട്. ആ ബേസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളതായിട്ടുള്ളൊരു ഫുഡ് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ബിരിയാണി തന്നെ അതിൻ്റെ ബേസ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ സ്വന്തമായിട്ടുള്ള ഡിസൈൻ, നമ്മളെ ഓൺ ടേസ്റ്റിൽ നമ്മളെ ബ്രാൻഡ് ആക്കിയിട്ടുള്ള സംഭവം ഇറക്കാൻ കഴിയും. അത് ഇൻഷാ അല്ലാഹ് ഭാവിയിൽ ഉപകാരപ്പെടുത്തും, എനിക്ക് ഉപകാരപ്പെടും 100% ഉറപ്പാണ്.
ആ ഒരു രീതിയിൽ ഇവിടുന്ന് പഠിപ്പിക്കുന്ന പ്രതീക്ഷിച്ചാണോ?
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വരുമ്പോ അത് പ്രതീക്ഷിച്ചില്ല. പക്ഷെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ സ്ഥലത്ത് നിന്ന് പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ മാഷാ അവിടെ വന്നതിന് ശേഷം അതെനിക്ക് നടത്താൻ പറ്റുമെന്ന് ഇപ്പൊ കോൺഫിഡന്റ് ആയി.
ഓക്കെ. ബുഹാരിക്കയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉപദേശം നിങ്ങൾക്ക് കിട്ടിയത് എന്താണ്?
ഉദ്ദേശം കിട്ടിയത് പറഞ്ഞാല് ബുഹാരിക്ക് പറഞ്ഞ പ്രകാരം ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വിജയിക്കാൻ പറ്റും. എത്ര ലോ ഉള്ള ആളാണെങ്കിലും ഭാവിയിൽ അയാൾ വിജയിക്കാൻ, അയാൾ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ അയാൾ വിജയിക്കും തന്നെയാണ് ബുഹാരിക്കമ്മോട് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് എനിക്ക് കഴിയും.
ഇനി ഈ സ്ഥാപനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൂടി കൊണ്ടുവരണമെന്ന് നിങ്ങൾ നിങ്ങളെ കാഴ്ചപ്പാടിൽ ആഗ്രഹിക്കുന്നുണ്ട്?
ഈ സ്ഥാപനത്തിൽ ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ ഇപ്പൊ ഇവിടെ 10 ദിവസത്തിന്റെ അടുത്ത് നിന്ന് എനിക്കിവിടെ പ്രത്യേകിച്ച് ഇനി ഇത് കൊണ്ടുവരണമെന്ന് തോന്നിയിട്ടില്ല. കാരണം ഇവിടെ നമുക്ക് വേണ്ടിയിലേറെ ആവശ്യത്തിൽ കൂടുതൽ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. നമ്മൾ ഈ കൊടുക്കണ ചെറിയ പൈസക്ക് ഇതൊക്കെ ഇവിടെ ഉണ്ട്. അതിലേറെ പൈസ കൊടുക്കാൻ ലെവലിക്കുള്ള സെറ്റപ്പ് നമുക്ക് ഇവിടെ ഉണ്ട്.
ഇവിടെ നിന്ന് പഠിച്ച സ്ഥിരമായി നല്ല ക്വാളിറ്റിയുള്ള ബിരിയാണികളും ബേക്കറികളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഇത് തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. 100% ഉറപ്പാണ്. ഇവിടുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നും ഒരേ സെയിം ടേസ്റ്റ് തന്നെ സാധനം ചെയ്യാൻ പറ്റുന്നത് ഉറപ്പാണ്.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയൊരു പുരോഗതി ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ് ഉണ്ടെന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ട്, ബിരിയാണി അല്ലാതെ. അതിൽ എത്രത്തോളം സത്യമുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് എത്രത്തോളം സത്യം കൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞ്. കാരണം നമുക്ക് ഇവിടുന്ന് പഠിപ്പിച്ചു തന്നീല് ഫൈനാൻഷ്യലി എങ്ങനെ സ്റ്റേബിൾ ആണെന്നുള്ളതൊക്കെ സാർ ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അതിൽ ചില മോട്ടിവേഷൻ വാക്കുകളൊക്കെ നമുക്ക് ഉള്ളിലേക്ക് നിൽക്കുന്നതാണ്. മനസ്സിലൊരിക്കലും പോകാത്ത കുറെ കാര്യങ്ങൾ സാറ് പറഞ്ഞു തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ശരിയാവും, സാമ്പത്തികമായിട്ട് നല്ല ഉഷാറാവും.
ജീവിതത്തിന് ഈ സ്ഥാപനം എത്രത്തോളം മാറ്റം നിങ്ങൾക്ക് ഇന്ന് വരെ ഉള്ളത് വെച്ചിട്ട് ഇനി ഭാവിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും?
ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് ഇപ്പൊ ഞാൻ പെടുന്നുള്ളൊരു കോൺഫിഡൻസ് പ്രകാരം വൈകാതെ തന്നെ എൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ തീരുന്ന ഒരു കോൺഫിഡന്റാണ് ഞാൻ ഇപ്പൊ ഉള്ളത് ഇൻഷാ അല്ലാഹ്.
ഒറ്റവാക്കിൽ ഇവിടെ കഴിച്ച ബിരിയാണികളെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇവിടുത്തെ ബിരിയാണികളൊക്കെ സൂപ്പറാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ബീഫ് ബിരിയാണി എനിക്ക് എടുത്ത് പറയാനുണ്ട്, തലശ്ശേരി ബീഫ് ബിരിയാണി. കാരണം എന്താ വെച്ചാൽ നമുക്ക് സാധാരണ ബീഫ് ബിരിയാണി തണുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ കഴിയില്ല. ഞാൻ ഇരുന്ന് കഴിച്ചതൊക്കെ എന്തിനാണ് അപൂർവമായിട്ട് എങ്ങനെ കിട്ടും. പക്ഷെ ഇവിടുത്തെ ബീഫ് ബിരിയാണി എത്ര തണുത്തുറച്ച് കഴിഞ്ഞാലും ഒരു മടുപ്പില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും.
മറ്റെന്തെങ്കിലും ഈ സ്ഥാപനത്തെ കുറിച്ചോ ഈ സ്ഥാപനത്തിലെ ഷെഫുമാരെ കുറിച്ചോ പറയാനുണ്ടെങ്കിൽ പറയൂ.
ഷെഫ്മാരെ കുറിച്ച് എല്ലാവരും ഉഷാറാണ്. പക്ഷേ സ്ഥാപനം തന്നെ അടിപൊളി സ്ഥാപനമാണ്. ഇനി ഇത് ഒരുപാട് പേർക്ക് എത്തിപ്പെടണം എന്നാണ് എൻ്റെ ഇത്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ Hotel Management എടുത്ത് ഒരുപാട് ക്യാഷ് മുടക്കിയിട്ട് പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഏത് പ്രായത്തിലേക്കും പഠിക്കാം. Hotel Management ഒക്കെ ഞാൻ എൻ്റെ ഒരു അറിവ് പ്രകാരം +1 +2 സയൻസ് മാത്രം മാർക്ക് വേണമെന്ന് Hotel Management പഠിക്കാന്നൊക്കെയായിരുന്നു ഞാൻ പഠിക്കാൻ ടൈമിൽ കിട്ടുന്ന അറിവ്. പക്ഷെ ഇപ്പൊ ഇതുപോലെ കുറെ കോഴ്സുകളുണ്ടെങ്കിലും ബുഹാരി സാറിന്റെ ഈ കോഴ്സിൽ വന്നാൽ 100% ഉപകാരപ്പെടുള്ളൂ. ആ പൈസ ഒരിക്കലും വേസ്റ്റ് ആവില്ല, എന്റെ അഭിപ്രായത്തിൽ പേഴ്സണലി.